എല്ലാവർക്കും നമസ്കാരം. നാം ആരാണെന്നറിയോ? ഇല്ല. നാമാണ് കോകിലം ഇല്ലത്തെ ശാന്തകുമാരി തമ്പുരാട്ടി. ശാന്തകുമാരി തമ്പുരാട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും. ഈന്തപ്പന നാട്ടിൽ നിന്നും താണ്ടിയിറങ്ങി കയറി വന്ന കരിഞ്ഞല്ലത്തെ കോരു കോരുച്ചേട്ടൻ്റെ മകൻ്റെ മകളുടെ പുത്രിയാണ് നാം. തമ്പുരാട്ടിയാണ് നാം. പ്രവചനമൊക്കെ നടത്തും. ഇപ്പോൾ നമുക്കൊരു പ്രവചനം കിട്ടി. എന്താണെന്ന് വച്ചാൽ ഇപ്പൊ പറയാട്ടോ, നമുക്കൊന്നും കൂടെ വരുന്നുണ്ട്. ഉം. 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 ഓ, അങ്ങനെയാണ്. നമുക്ക് നമുക്ക് ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി എനിക്കറിയില്ല കുഞ്ഞെ, നിനക്കെങ്ങനെ തരണമെന്ന്. ഈ ശാന്തകുമാരി തമ്പുരാട്ടി സ്വാമികൾ പറയുന്നത് എന്താണെന്ന് വച്ചാൽ, ഒരു പാവം ഒരമ്മയെയും കുഞ്ഞിനെയും, എനിക്കിപ്പോൾ കിട്ടിയ വിളിയാണ്, ആ വിളി വെച്ച് ഞാൻ പറയുന്നു. ഒരു പാവപ്പെട്ട ഒരമ്മയെയും കുഞ്ഞിനെയും നിരന്തരം ഒരു കൂട്ടർ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ അമ്മയെയും മകളെയും ഈ ഭൂമിയിൽ ജീവിക്കാൻ സമ്മതിക്കാതെ, അവരെ ഈ ഭൂമിയിൽ ജീവിക്കാൻ സമ്മതിക്കാതെ അവരെ ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകണമെന്നാണ് ചിലരുടെ നിയമങ്ങളും അവരെ ഇങ്ങനെ പിന്തുടർന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതും. ഈ മാലയിൽ തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് ബാക്കി പറയാനുള്ള കാര്യങ്ങൾ ഇങ്ങനെ വരുള്ളൂ. അപ്പോൾ നമുക്ക് ആ കുട്ടിക്കും അമ്മയ്ക്കും അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ വെച്ചാൽ, അവർ മനസമാധാനമായിട്ട് അങ്ങ് ജീവിക്കാൻ വിടുക. അവരെ പുറകെ നടന്ന് എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? പാവങ്ങളല്ലേ? പാവങ്ങളാണേലും നമുക്ക് പായസ കഞ്ഞി തരാം, അങ്ങനെയല്ലായിരുന്നോ? നമുക്കറിയില്ല, നമ്മൾ വലിയ പാട്ടുകാരിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കോലോത്തെ ഇല്ലത്തെ തമ്പുരാട്ടി സ്വാമി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർക്കിപ്പോൾ ഇപ്പോൾ വന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ എനിക്ക് ഉൾവിളി കിട്ടിയിരിക്കുന്നത്. ആ അമ്മയും മകളും ഭയങ്കര ലക്ഷറി ജീവിതമാണത്രേ നയിക്കുന്നത്. ലക്ഷറി. ഈ ലക്ഷറി എന്ന് പറയുന്ന ആൾക്കാർക്ക് അതെന്താണെന്ന് അറിഞ്ഞിട്ടാണോ ആ അമ്മയെയും കുഞ്ഞിനെയും ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ പറയൂ. നിങ്ങളിത് ശാന്തമായി കേൾക്കുക. എന്നിട്ട് ഈ തമ്പുരാട്ടി സ്വാമി പറയുന്നത് സത്യമാണോ അല്ലേ എന്ന് നിങ്ങൾ അങ്ങോട്ട് പറയുക, കമൻ്റായിട്ട് അങ്ങോട്ട് എഴുതുക. അവർക്കൊരു ഓട്ടോയിൽ പോകാൻ പാടില്ലാത്രേ, ഇന്നിട്ട ഡ്രസ്സ് നാളെ ഇടാൻ പാടില്ലാത്ത, ഇന്നിട്ട ഡ്രസ്സ് നാളെ മാറി വേറെ ഡ്രസ്സ് ഇടാൻ മാ പാടില്ല അത്രേ. അവർക്കൊരു ഹോട്ടലിൽ കയറി ഒരു ചായ കുടിക്കാൻ പാടില്ല അത്രേ. അവർക്ക് രണ്ടു നേരം കുളിക്കാൻ പാടില്ല അത്രേ. അവർ എവിടേക്കെങ്കിലും യാത്ര പോകുകയാണെങ്കിൽ നടന്ന് മാത്രം പോകണം അത്രേ. അപ്പം എത്ര എത്രയായി? അഞ്ച് ഇത്രയായി. ഇനി എത്ര എത്ര പറയണം നാം? ആ കുട്ടിക്കൊരു നല്ല ഭക്ഷണം കൊടുക്കാൻ പാടില്ല അത്രേ. ആറ് എത്രയായി? ഇനിയുള്ള നിയമങ്ങളും ചിട്ടകളും എന്താണ് ഇവർ പറയുന്നത് വെച്ചാൽ, അസുഖം വന്നാൽ ആശുപത്രി ആശുപത്രിയിൽ പോകാൻ പാടില്ല അത്രേ. ഗർഭ ഗവൺമെൻറ് ആശുപത്രിയിൽ മാത്രം പോകണം അത്രേ. ഇനി ഏഴാമത്തെ എത്ര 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 എന്താണെന്ന് വെച്ചാൽ, ഇവർ യൂട്യൂബിൽ കിടന്ന് കാശ് തെണ്ടുന്നു അത്രേ. ഇനി എട്ടാമത്തെ എത്ര എന്താണെന്ന് വെച്ചാൽ, ആ കുട്ടിയെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാൻ പാടില്ല അത്രേ. ഇനി പത്താമത്തെ എത്ര എന്താണെന്ന് വെച്ചാൽ, അവർ ഈ സോഷ്യൽ മീഡിയ വിട്ടു പോകണം അത്രേ. അവർ ഈ സോഷ്യൽ മീഡിയ വിട്ടു പോയാൽ ഈ പറയുന്ന നിങ്ങൾ ചെലവിന് കൊടുക്കുവോ ആ കൊച്ചിനും അമ്മയ്ക്കും? ഇല്ലത്രേ, ഉണ്ടത്രേ. എടാ, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഹേ ഇങ്ങനെ ആ അമ്മയും കുഞ്ഞിനെയൊക്കെ ദ്രോഹിക്കുന്നതത്രേ? പറയത്രേ. ഇതൊക്കെ മഹാപാവമല്ലേ? അവരെ ജീവിക്കട്ടെ. അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു എന്തായിരുന്നു, അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമില്ലേ? നിങ്ങൾക്കൊക്കെ തന്നതുപോലെ അവർക്കും ഒരു ജന്മം ദൈവം കൊടുത്തതല്ലേ? അവരെ ഈ ഒരു ഒരു ഈ തെണ്ടൽ എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറയുന്ന ഈ കാര്യത്തിലേക്കൊക്കെ വലിച്ചിട്ടത് ആരായിരുന്നു അത്രേ? നിങ്ങൾ പറയൂ അത്രേ.
അവളുടെ കുട്ടിയുടെ അച്ഛനല്ലേ? എന്നിട്ട് അയാൾ എന്താണ് ചെയ്യുന്നത് നിങ്ങൾ പറയൂ. അയാൾ എന്താണ് ചെയ്യുന്നത്? കണ്ടവൻ്റെ ഭാര്യയും കൊണ്ടുപോയി അടിച്ചു മാറ്റി അവർ സുഖമായി ജീവിക്കുന്നു അത്രേ. അവരെവിടെയൊക്കെ യാത്രകൾ പോകുന്നു? നിങ്ങൾ അതെന്താണ് ചോദ്യം ചെയ്യാത്തത്? അവിടെ അന്തങ്ങളും കുന്തങ്ങളും ഒക്കെ ഇല്ലേ? നിങ്ങൾ എന്തുകൊണ്ട് ഈ ചോദ്യങ്ങൾ ചെയ്യുന്നില്ല? നിങ്ങൾ ഈ അമ്മയും കുഞ്ഞിനെയും പിന്തുടർന്ന് ആക്രമിക്കുന്നത് എന്തുകൊണ്ട്? ഇനി നിങ്ങളോടൊരു കാര്യം പറയും. ഞാൻ മനസ്സറിഞ്ഞൊന്ന് പ്രാഗിയാൽ ആ കുഞ്ഞിനെ അമ്മയും ബുദ്ധിമുട്ടിപ്പിക്കുന്ന എല്ലാവർക്കും ഏൽക്കും. എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത്. ഈ മാല പിടിച്ച് ഞാൻ പറയുന്നു, നിങ്ങൾ ആ അമ്മയും കുഞ്ഞിനെയും വിടുക. അവർ തെണ്ടിയോ ഇരുന്നോ ഭിക്ഷയെടുത്തോ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ. നിങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കാൻ തന്ന അതുപോലെയുള്ള അതുപോലെയുള്ള അവകാശം ആ അമ്മയ്ക്കും കുഞ്ഞിനും കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇവിടെ വന്ന കമന്റ്? ആൻറ്റി, ആൻറ്റിക്ക് എത്ര വയസ്സുണ്ട്? കുഞ്ഞേ, ഞാൻ നിന്നെ ശപിക്കില്ല, കുഞ്ഞിന് ഞാൻ മറുപടി തരില്ല. എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയ ജ്ഞാനം എന്ന് പറയുന്നത് ഉൾവിളിയിൽ കേട്ടതിരിക്കുന്നത് അമ്മയും മകളുടെയും കരച്ചിലാണ്. അതാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ അവരെ ജീവിക്കാൻ അനുവദിക്കുക. ആ കുഞ്ഞ് ജീവിക്കട്ടെ. നിങ്ങൾ എന്തിനെ ഇതുപോലെ ദ്രോഹിക്കുന്നു? ആ അമ്മയില്ലാതായിപ്പോയാൽ നിങ്ങൾ ആ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കുമോ? ആ കുട്ടിയെ നിങ്ങൾ ഏറ്റെടുക്കുമോ? ആ കുഞ്ഞിന് സുരക്ഷിതമായും ധൈര്യമായും നിൽക്കാൻ പറ്റുന്നത് അതിൻ്റെ അമ്മയുടെ കൂടെയല്ലേ? നിങ്ങൾ അവരെ ജീവിക്കാൻ അനുവദിക്കുക. നാളത്തെ ഒരു വിശേഷവുമായി ഉള്ളുവിളിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും നിങ്ങളെല്ലാവർക്കും ആയുഷ്മാൻ ഭവ, ആയുഷ്മാൻ ഭവ. എല്ലാവരും നന്നായിരിക്കൂ. പ്രാർത്ഥിക്കുവിൻ, പ്രാർത്ഥിക്കുവിൻ. അതാണ് നമ്മുടെ ലക്ഷ്യം. വന്ദനം.